കുമരനെല്ലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ ജികാപ്പ് പ്രസിദ്ധീകരിച്ച ജാലകം പ്രകാശനവും എം.ടി. അനുസ്മരണവും ജനുവരി 1-ന് കുമരനെല്ലൂരിൽ വെച്ച് നടക്കും. കവി ആലങ്കോട് ലീലാകൃഷ്ണൻ എം.ടി. അനുസ്മരണം സ്മരണിക പ്രകാശനവും നിർവഹിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രണ്ട് ജ്ഞാനപീഠ പുരസ്കാരങ്ങൾ നേടിയ മഹാകവി അക്കിത്തം, എം.ടി. ഉൾപ്പെടെയുള്ള പ്രശസ്തരായ പൂർവ്വകാല പഠിതാക്കളുടെ കലാലയ ചരിത്രം ഉൾക്കൊള്ളിച്ചതാണ് ജാലകം സ്മരണിക. 4 പതിറ്റാണ്ടിനു ശേഷമാണ് സ്കൂളിന്റെയും നാടിന്റെയും സമഗ്ര ചരിത്രം രേഖപ്പെടുത്തിയ സ്മരണിക നാടിന് സമർപ്പിക്കുന്നത്. ജനുവരി 1-ന് 3 മണിക്ക് കുമരനെല്ലൂർ ഗവൺമെന്റ് ഹൈസ്കൂൾ അങ്കണത്തിൽ കവി ആലങ്കോട് ലീലാകൃഷ്ണൻ പുസ്തക പ്രകാശനവും എം.ടി. അനുസ്മരണവും നിർവഹിക്കും. കുമരനെല്ലൂർ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും പ്രശസ്ത ചിത്രകാരനുമായ അക്കിത്തം നാരായണനാണ് മുഖചിത്രം തയ്യാറാക്കിയത്. നോവലിസ്റ്റ് പി സുരേന്ദ്രൻ, കവികളായ പി രാമൻ, പി പി രാമചന്ദ്രൻ, രാമകൃഷ്ണൻ കുമരനെല്ലൂർ, വി ടി വാസുദേവൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷറഫുദ്ദീൻ കളത്തിൽ തുടങ്ങി സാഹിത്യ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ നിരവധി പേർ പരിപാടിയിൽ പങ്കെടുക്കും.
GHSS Kumaranellur Alumni Association Palakkad, അതായത് ജി ക്യാപ്പ്. ജി ക്യാപ്പിന്റെ പ്രവർത്തനം തുടങ്ങിയിട്ട് 2-3 വർഷക്കാലമായി. കഴിഞ്ഞ നവംബർ 19-ാം തീയതി നമ്മളതിന്റെ ഔപചാരികമായ ലോഞ്ചിങ് എന്നുള്ള രീതിയിൽ ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷിന്റെ നേതൃത്വത്തിൽ ഇതേ ഓഡിറ്റോറിയത്തിൽ വെച്ച് കുമരനെല്ലൂർ നടക്കുകയുണ്ടായി. അപ്പൊ നമ്മുടെ ജി ക്യാപ്പ് രൂപീകരിക്കുമ്പോൾ സ്കൂളിന്റെ സർവോന്മുഖമായ പ്രവർത്തനത്തിന്, അതിന്റെ കലാകായികമായുള്ള വളർച്ചയ്ക്ക്, സ്കൂളിന്റെ ഒരു വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു താങ്ങെന്നുള്ള രീതിയിലാണ് കുമരനെല്ലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ അഞ്ചാം ക്ലാസ് മുതൽ പ്ലസ് 2 വരെ പഠിച്ച ഏതൊരു വിദ്യാർത്ഥിക്കും ഏതൊരു അധ്യാപകനും, ഇവിടുന്ന് റിട്ടയർ ചെയ്തു പോയാൽ അധ്യാപകനും ജി ക്യാപ്പിൽ മെമ്പർഷിപ്പ് എടുക്കാം. അങ്ങനെയാണ് നമ്മൾ ഇതിന്റെ പ്രവർത്തനം തുടങ്ങി വെച്ചത്. പ്രവർത്തനം തുടങ്ങി വെക്കുമ്പോൾ നമ്മുടെ മുന്നിലുണ്ടായിരുന്ന ഒരു ലക്ഷ്യം ഒരു സ്മരണിക പുറത്തിറക്കുക എന്നുള്ളതായിരുന്നു. 1954-ലും 1982-ലുമാണ് രണ്ട് സ്മരണിക സ്കൂളിന്റെ പേരിൽ ഇറങ്ങിയിട്ടുള്ളത്. അത് സ്കൂളിന്റെ ജൂബിലിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് അന്ന് ഇറങ്ങിയതെങ്കിൽ, ഇപ്പൊ നമ്മൾ ഇറക്കുന്നത് സ്കൂളിന്റെ ഈ അലുമിനി അസോസിയേഷൻ രൂപീകരിച്ച ആ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് നമ്മൾ ഇതിന്റെ ജാലകം എന്ന പേരിട്ടിട്ടുള്ള സ്മരണിക പുറത്തിറക്കാൻ പോകുന്നത്.
എസ്എസ്എൽസി കൂട്ടായ്മകൾക്ക് സ്മരണിക കൈമാറ്റം കോർഡിനേറ്റർ എസ് വി സുഭദ്രശ്രീയും സി കെ സുനിതയും നിർവഹിക്കും. തുടർന്ന് കലാ സാംസ്കാരിക പരിപാടികളും കക്കിടിപ്പുറം മുരളി മേനോൻ നേതൃത്വത്തിൽ സിത്താർ വാദനവും ഉണ്ടാകും.
2 കൊല്ലം മുൻപ് ഈ ജി ക്യാപ്പ് തുടങ്ങിയപ്പോൾ തന്നെ ഒരു സ്മരണിക എന്ന ആശയം ഉയർന്നു വന്നു. പക്ഷെ അതത്ര എളുപ്പമായിരുന്നില്ല. കാരണം ഒരു 60-70 വർഷത്തെ പൂർവ്വ വിദ്യാർത്ഥികൾ ഇന്ന് ജീവിച്ചിരിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരെയും, ഇതിലെഴുതാൻ താല്പര്യമുള്ള എല്ലാവരെയും സമഗ്രമായി ഉൾക്കൊള്ളിക്കുന്ന ഒരു വലിയ ആശയമാണ് ഞങ്ങൾക്കുണ്ടായിരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ വലിയ പരസ്യം കൊടുത്തു. ഒരുപാട് പേര് മുന്നോട്ട് വന്നു. ആരെയും നിരാശപ്പെടുത്താതെ ഇതിലേക്ക് കൃതികൾ അയച്ചു തന്ന, അതില് ഓർമ്മകളുണ്ട്, കഥകളുണ്ട്, കവിതയുണ്ട്. പിന്നെ നമ്മൾ ഇവിടുന്ന് മറഞ്ഞുപോയ വിശിഷ്ട വ്യക്തികളെ കുറിച്ച്, അക്കിത്തം, അതുപോലെ എം.ടി., അഹമ്മദ് ബാവപ്പ, ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന അക്കിത്തം നാരായണൻ പാരീസ്, അങ്ങനെയുള്ള വലിയ കലാകാരന്മാർ ഈ വിദ്യാലയത്തിൽ ഒരിക്കൽ കുട്ടികളായിരുന്നു. അവരെയൊക്കെ പരിചയപ്പെടുത്തുന്ന, പുതിയ തലമുറയ്ക്ക് അവരെയൊക്കെ പരിചയപ്പെടുത്തുന്ന വലിയ ലേഖനങ്ങൾ ഉണ്ട്. അതുപോലെ തന്നെ വിശിഷ്ടമായ രചനകൾ, മറ്റ് ഒരുപാട് രചനകളുണ്ട്, ഫോട്ടോസ് ഉണ്ട്. ഈ സ്കൂളിന്റെ ചരിത്രം സമഗ്രമായുള്ള
വാർത്താ സമ്മേളനത്തിൽ ജികാപ് ഭാരവാഹികളായ P Rajeev, V A Latheef, P V Narayanan, Ali കുമരനല്ലൂർ, P N Divakaran, school പ്രധാനാധ്യാപിക M S Bindu എന്നിവർ പങ്കെടുത്തു. NCV news, Thrithala.
കേരളത്തിലെ number 1 broadband cable TV network കമ്പനിയായ കേരള വിഷൻ ഇന്ന് ഇന്ത്യയിലെ ആദ്യ 10 ബ്രോഡ്ബാൻഡ് കേബിൾ ടിവി സേവനദാതാക്കളുടെ പട്ടികയിൽ ഇടം നേടിയിരിക്കുന്നു. വിഷൻ സക്സസ് ആഘോഷിക്കാം ഈ അഭിമാന നേട്ടം.